Hi friends, welcome back. നല്ല പഴുത്ത മാമ്പഴം കഴിക്കാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? പക്ഷേ മാമ്പഴം പഴുപ്പിക്കാൻ വെച്ച് എടുത്തു നോക്കുമ്പോൾ അധികവും പുഴുവായിരിക്കും. ഇന്ന് പുഴുവൊന്നുമില്ലാതെ മാമ്പഴം എങ്ങനെ വീട്ടിൽ തന്നെ പഴുപ്പിച്ചെടുക്കുന്നതെന്ന് നോക്കാം. മാങ്ങ ഒരുവിധം മൂപ്പായാൽ തന്നെ പറിച്ചെടുക്കാം. അധികം മൂപ്പാവാൻ വെച്ചാൽ കായ്ച്ച വന്ന് മുട്ടയിട്ടിട്ടുണ്ടാവും. ആ പഴുപ്പാവാൻ തുടങ്ങുമ്പോഴേക്കും ഈ മുട്ടയൊക്കെ വിരിഞ്ഞ് പുഴുവായി തീർന്നിട്ടുണ്ടാവും. പറിച്ചെടുത്ത മാങ്ങ ചുന പോകാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഒരു ലിറ്റർ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ലിറ്റർ തന്നെ പച്ചവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വെള്ളത്തിൻ്റെ ചൂട് ഒരു അൻപത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്യാം. വെള്ളത്തിൻ്റെ ചൂട് കൂടി പോകരുത്. പകുതി പച്ചവെള്ളം എടുത്തു കഴിഞ്ഞാൽ അതേ അളവിൽ തന്നെ പകുതി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്നും എടുക്കാം. തണുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കണം. അതിനുശേഷം പേപ്പറിൽ പൊതിഞ്ഞ് പഴുപ്പിക്കാനായി മാറ്റി വെക്കാം. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനിതാ മാങ്ങ എടുത്ത് നോക്കിയിട്ടുണ്ട്. ചിലതൊക്കെ ഇതിൽ പഴുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ മുറിച്ച് നോക്കാം. പലർക്കും ഇത് അറിയുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്തതാണ്. മാങ്ങ പഴുപ്പിക്കാൻ വെക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരിനി ഈ രീതിയിലൊന്ന് മാങ്ങ പഴുപ്പിക്കാൻ വെച്ച് നോക്കട്ടോ.